എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. KERALA BANK CLERK തസ്തിക സൊസൈറ്റി കാറ്റഗറിയിലേക്ക് എങ്ങനെ ആപ്ലിക്കേഷൻ അയക്കാം എന്നതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആപ്ലിക്കേഷൻ അയക്കുന്നതിന് വേണ്ടി ആദ്യം നിങ്ങളുടെ Kerala P S C one time registration account login ചെയ്യുക. വൺ ടൈം അക്കൗണ്ട് ലോഗിൻ ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ ടാബ് ക്ലിക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സമ്മറി ഓഫ് ആക്റ്റീവ് നോട്ടിഫിക്കേഷൻ കാണാം. അതിൽ നാലാമതായി കിടക്കുന്ന State Wide by Transfer General click ചെയ്യുകയോ അല്ലെങ്കിൽ താഴെ കാണുന്ന ക്വിക്ക് അപ്ലൈയിൽ കാറ്റഗറി നമ്പർ പൂജ്യം അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്റർ ചെയ്തോ ഡയറക്റ്റ് അപ്ലൈ പ്രൊസീജിയറിലേക്ക് കടക്കാം. അപ്ലൈ now button click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മോസ്റ്റ് സ്യൂട്ടബിൾ ക്വാളിഫിക്കേഷന് നേരെയുള്ള Apply using this qualification button click ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോഗ്രാഫിൽ കാണുന്ന നെയിമും ഡേറ്റും എന്റർ ചെയ്ത് താഴെ കാണുന്ന നാല് ഡിക്ലറേഷൻ സ്റ്റേറ്റ്മെൻറ്റും ടിക്ക് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന നിങ്ങളുടെ ബയോഡേറ്റയിലെ പേഴ്സണൽ ഡീറ്റെയിൽസിൽ "Are you qualified for this post as per നോട്ടിഫിക്കേഷനിൽ yes option select ചെയ്ത് ഓക്കെ ബട്ടൺ അമർത്തുക. അതിനുശേഷം അതർ റിക്വയർമെൻറ്റ്സിൽ സർവീസ് ഡീറ്റെയിൽസിൻ്റെ നേരെയുള്ള അപ്ലോഡ് സർവീസ് സർട്ടിഫിക്കറ്റ് ടാബിൽ സർവീസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന ബോക്സിൽ നിങ്ങളുടെ service certificate number, date of issue, certificate issued by, office of issue തുടങ്ങിയ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് സർവീസ് സർട്ടിഫിക്കറ്റിൻ്റെ സ്കാൻഡ് ഇമേജ് ഫയൽ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ "Certified that the image uploaded by me" എന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ടിക്ക് മാർക്ക് കൊടുത്ത് അപ്ലോഡ് സർട്ടിഫിക്കറ്റ് ടാബ് ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അതർ റിക്വയർമെൻറ്റ്സിൽ നിങ്ങൾ കൊടുത്ത സർവീസ് സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ എക്സാം എഴുതാൻ പ്രിഫർ ചെയ്യുന്ന ഡിസ്ട്രിക്റ്റും താലൂക്കും സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം "Certify that the above details are correct" എന്ന സ്റ്റേറ്റ്മെൻറ്റ് ടിക്ക് മാർക്ക് കൊടുത്ത് പ്രിവ്യൂ ആപ്ലിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രിവ്യൂ ആപ്ലിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന പേജിൽ നിങ്ങൾ എന്റർ ചെയ്ത് കൊടുത്ത ഡീറ്റെയിൽസ് വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്ത ഡീറ്റെയിൽസ് കറക്റ്റ് ആണെങ്കിൽ "Certify that the above details are correct" എന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ടിക്ക് ചെയ്ത് സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുക. സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന "The application has been submitted" എന്ന മെസ്സേജ് ബോക്സിൽ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് ആയി.